എം മുകുന്ദന്റെ ഏറ്റവും പുതിയ നോവല്, ഞാൻ ഈ ലാസ്റ്റ് വായിച്ച പുസ്തകം നിങ്ങൾ എന്നുള്ള നോവല്. അപ്പൊ ഇതിന്റെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിലാണ് ഇതിന്റെ എഴുതിയിട്ടുള്ളത്. നിങ്ങൾ, ആ പേരിൽ തന്നെ ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു യുവാവിന്റെ കഥയാണ് ഇതിനകത്തുള്ളത്. അദ്ദേഹത്തിന്റെ വളരെ കുട്ടിക്കാലം മുതൽ വളർന്നു വലുതായി പഠിച്ച് ജോലി കിട്ടി, പിന്നീട് അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലേക്ക് പോകുന്നു, ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു. അതിനുശേഷം കുറേ കാലഘട്ടത്തിന് ശേഷം അദ്ദേഹത്തിന് ഏജ് ആവുന്ന ഒരു സെവൻറ്റീസിലൊക്കെ എത്തുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ അദ്ദേഹം നേരിടുന്ന കുറേ കാര്യങ്ങൾ, ഇതാണ് ഈ നോവലിന്റെ ആകത്തുക ഉള്ളൊരു സംഭവം. ഇത് ഈ നോവലിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ദയാവധത്തെ കുറിച്ചിട്ടുള്ള ഒരു വലിയ മെസ്സേജാണ് ഈ നോവലിന്റെ ഒരു കണ്ടന്റായിട്ട് പുള്ളി ഉദ്ദേശിച്ചിട്ടുള്ളത്. സാധാരണ മുകുന്ദന്റെ നോവലുകളൊക്കെ നമുക്കറിയാം, വായിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇതാണ്. വളരെ വ്യത്യസ്തമായിട്ട് നമ്മൾ മയ്യഴിപ്പുഴകൾ മുതൽ ഡൽഹി, ഡൽഹി ഗാഥകൾ അങ്ങനെ തുടങ്ങി മയ്യഴിയുടെ ചരിത്രം പറയുന്ന, പ്രത്യേകിച്ച് ഫ്രഞ്ച് കോളനി, വളരെ വ്യത്യസ്തമായൊരു വായനയാണ് നമുക്ക് മുകുന്ദന്റെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകും. അദ്ദേഹം ജീവിക്കുന്ന ആ ഒരു സ്പേസിനെ വളരെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു നോവലുകൾ. ഡൽഹി ഗാഥകളൊക്കെ വായിച്ചാൽ നമുക്കറിയാം, ഡൽഹിയിലുള്ള അദ്ദേഹം ജീവിച്ചിരുന്ന ആ പരിസരങ്ങളിലുള്ള ആ കാലഘട്ടത്തിനെ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു എഴുത്താണ്, നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അപ്പൊ ഈ നോവലിലേക്ക് വരുമ്പോൾ സാധാരണഗതിയിൽ രണ്ട് തരത്തിലാണ് നോവല്, ഒരു കഥയാണെങ്കിലും നോവലാണെങ്കിലും എഴുതുക. ഒന്ന് ഫസ്റ്റ് പേഴ്സണിൽ എഴുതും. ഫസ്റ്റ് പേഴ്സൺ എന്ന് പറയുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ, ഇപ്പോൾ ഒരു വേറൊരു കഥാപാത്രത്തിന്റെ ആണെങ്കിലും അത് എൻ്റെ അനുഭവങ്ങളിലൂടെ നമ്മൾ എഴുതും. അപ്പൊ ഞാനായിരിക്കും അതിലെ കഥാപാത്രം, എന്നിലൂടെ ആ കഥ പറയാം, എൻ്റെ എന്നുള്ള രൂപത്തിൽ എഴുതാം. അതല്ലെങ്കിൽ നമ്മൾ തേർഡ് പേഴ്സണിൽ എഴുതും കഥ. തേർഡ് പേഴ്സണിൽ എഴുതുമ്പോൾ ഒരു രവി, രവിയുടെ അല്ലെങ്കിൽ അവൻ എന്നുള്ള ആ ഒരു കഥാപാത്രത്തിനെ ബേസ് ചെയ്തിട്ട് എഴുതാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടെ നിങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ കഥാപാത്രത്തിനെ അദ്ദേഹം മുഴുവനായിട്ടും നിങ്ങൾ എന്ന രീതിയിലാണ് ഇത് അഭിസംബോധന ചെയ്യുന്നത്. അപ്പൊ ഇത് വായിക്കുന്ന ഒരാ സാധാരണ വായിക്കുന്ന ഒരാൾക്ക് നമ്മളോട് പറയുന്ന പോലെ തന്നെ നമ്മളാണ് ആ കഥാപാത്രം, വായനക്കാരനാണ് ആ കഥാപാത്രം. അപ്പൊ നമ്മളൊരു കണ്ണാടി വെച്ചിട്ട് അതിലേക്ക് നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ പ്രതിഭ പ്രതിബിംബമാണല്ലോ കാണുന്നത് എന്ന രൂപത്തിലുള്ള ഒരു ഒരു എഴുത്താണ് അദ്ദേഹം ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, നമ്മളൊരു കഥ വായിക്കുമ്പോൾ, ഒരു നോവൽ വായിക്കുമ്പോൾ അത് എൻ്റെ എന്നുള്ള രീതിയിലാണെങ്കിലും അതല്ലെങ്കിൽ അവൻ തേർഡ് പേഴ്സണിൽ വന്ന് പറയുമ്പോഴും അത് കഥയാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ഒരു കഥയുടെ ഒരു ഘട്ടത്തിൽ നമ്മൾ ആ കഥാപാത്രമായി മാറുന്ന ഒരു സന്ദർഭം, ഒരു സംഗതി ഉണ്ട്. ആ നായകൻ നമ്മളാണെന്ന് നമ്മൾ അസ്യൂം ചെയ്യുന്ന ഒരു നമ്മുടെ ബോധതലത്തിൽ നിന്ന് ഒരു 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 പ്രത്യേക തലത്തിലേക്ക് അങ്ങനെ പോയിട്ട് നമ്മളായിരിക്കും ആ നായകന്റെ ആധികളും സന്തോഷങ്ങളൊക്കെ നമ്മുടേതായിട്ട് അനുഭവപ്പെടും. അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ വരുമ്പോൾ ഇവിടെ നിങ്ങൾ എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് വേറെ ആരോ ആയി പോകുന്നൊരു ഫീലും അതിനകത്തുണ്ട്. അപ്പൊ ഈ പുസ്തകത്തിലേക്ക് വരാം. ഈ പുസ്തകത്തിലേക്ക് വരുമ്പോൾ ഇതിനകത്ത് ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഒരു ഒരു സാധാരണ ഉള്ള ഒരാളുടെ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട് ഒരു എഴുപതുകളിൽ അല്ലെങ്കിൽ എൺപതുകളിലൊക്കെ ഉള്ള ഒരു ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാൾ. അപ്പം ചെറുപ്പത്തിലുള്ള വീട്ടിൽ നിന്നുള്ള കാര്യങ്ങൾ, സ്കൂളിൽ നിന്ന് അടി കിട്ടുന്നത്, അന്നത്തെ കാലത്ത് സ്കൂൾ സംവിധാനങ്ങളൊക്കെ അങ്ങനെയുള്ള മാഷിൻ്റെ നിന്ന് അടി കിട്ടുന്നതും അത് വീട്ടിൽ എന്തെങ്കിലും തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അടി കിട്ടുന്നതും, പിന്നെ വീട്ടിൽ നമ്മൾ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ച കുറെ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നത്. ഈ ഉണ്ണികൃഷ്ണന്റെ ചെറുപ്പകാലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒളിപ്പിച്ചു വെച്ച എന്ത് സാധനം കണ്ടുപിടിക്കാനുള്ള ഒരു വല്ലാത്തൊരു ഒരു ഇതുണ്ടായിരുന്നു. പിന്നീട് ഈ കഥയിൽ തന്നെ പറയുന്നുണ്ട്, പിന്നെ കുറച്ച് വളർന്നപ്പോ ഒളിപ്പിക്കപ്പെട്ട ഈ ഇസങ്ങള്, ആശയങ്ങളെ കൂടുതൽ പഠിക്കുന്നൊരു തരത്തിലേക്ക് പോകുന്നുണ്ട്. ഇതിൽ തമാശ രൂപേണ പറയുന്നുണ്ട്, ഒളിപ്പിച്ചു വെച്ച ചിലപ്പോൾ ബാത്റൂമൊക്കെ ചിലപ്പോൾ തുറന്നു നോക്കുന്നത്, അതല്ലെങ്കിൽ മറ്റൊരു സംഭവം നല്ല രസമായിട്ട് പറയുന്നുണ്ട്. ഒരു മുസ്ലിം സ്ത്രീ ബുർക്കയിട്ടൊരു സ്ത്രീനെ ഒരു ഓട്ടോറിക്ഷയിലൊക്കെ കാണുമ്പോൾ ആ ബുർക്കക്കകത്ത് എന്താണെന്നുള്ള അത് പൊക്കി നോക്കുന്നതും, അപ്പൊ അവിടുന്ന് അതിനുശേഷം പിന്നത്തെ സ്ക്രീനിൽ കാണുന്നത് ആ അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് അടി കിട്ടിയിട്ട്. അപ്പൊ ആ രീതിയിലൊക്കെ കഥാപാത്രത്തിനെ കൊടുന്നു. കഥാപാത്രം പിന്നെ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവര് ഒരു ഡിഗ്രി വരെയൊക്കെ ബി എ വരെയൊക്കെ പോകുന്നുണ്ട്. പിന്നീട് ബി എക്കാരൻ എന്നുള്ള രീതിയിൽ ജോലി, ഒരു സിനിമാ ടാക്കീസിലെ ഒരു മാനേജറായിട്ട് കുറെ കാലം ജോലി ചെയ്യുന്നു. അതേ സമയത്ത് അദ്ദേഹത്തിന്റെ സതീർത്ഥ്യനായിട്ടുള്ള മറ്റൊരു കഥാപാത്രമുണ്ട്, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്ത്. അദ്ദേഹം ഒരു ഡോക്ടർ ആവുന്നുണ്ട്. അപ്പൊ ഈ ഡോക്ടർ ആവുമ്പോൾ ആ ഡോക്ടറിനെ പരാമർശിച്ചിട്ടാണ് ഈ ദയ അദ്ദേഹം നടത്തുന്ന റിസർച്ചും കാര്യങ്ങളൊക്കെ, ഈ ദയാവധവും അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിക്കണമെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഈ ഒരു പത്തിരുപത്തഞ്ച് വയസ്സിന് ശേഷം ഒരു മുപ്പത് വർഷം ഡിസപ്പിയർ ആവുന്നുണ്ട്. എന്താന്ന് പറയുന്നില്ല, അദ്ദേഹം വേറെ എവിടെയോ മിസ്സാവുന്നുണ്ട്. പിന്നെ വീണ്ടും തിരിച്ചു വരുന്നത് അദ്ദേഹത്തിന്റെ വാർദ്ധക്യത്തിലാണ് ഈ ഉണ്ണികൃഷ്ണൻ തിരിച്ചു വരുന്നത്.
പിന്നീട് അവിടുന്ന് ആ ആ അദ്ദേഹത്തിന്റെ ആ കൂടെ ഉണ്ടായിരുന്ന ആളുകൾ ഈ മുപ്പത് വർഷം എവിടെ പോയി എന്ന് അദ്ദേഹം പറയുന്നില്ല, കഥയിൽ പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടെയുള്ള ആളുകൾ ഈ മുപ്പത് വർഷം എങ്ങനെ പോയി, എവിടെയാണ് മുപ്പത് വർഷം ഉണ്ടായിരുന്നത് എന്നുള്ളൊരു അന്വേഷണാത്മകമായിട്ടുള്ള ഒരു ഒരു ഡിറ്റക്റ്റീവ് സ്റ്റൈലിലാണ് ഇതിന്റെ കഥ പോകുന്നത്. അങ്ങനെയാണ് പിന്നീട് ഇയാളെ ചെറുപ്പകാലങ്ങൾക്ക് പോകുന്നത്. അപ്പോൾ നിങ്ങളെ കുറിച്ചാണ് ഞാൻ അന്വേഷിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നുള്ള രീതിയിൽ അഭിസംബോധന ചെയ്തിട്ടാണ് ഈ കഥ ഇങ്ങനെ വരുന്നത്. അത് നമുക്കൊക്കെ വളരെ കണക്ട്, പ്രത്യേകിച്ച് ഒരു എൺപതുകളിലൊക്കെ ജീവി ജനിച്ച ആളുകൾക്കും കുറേയൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. നമ്മളൊക്കെ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കണ്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു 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 മനുഷ്യന്റെ ഫുൾ ലൈഫ് സൈക്കിൾ ഇതിൽ പറയുമ്പോൾ, പ്രത്യേകിച്ച് മുകുന്ദന്റെ എഴുത്താകുമ്പോൾ അതിൽ കൂടെ ഇങ്ങനെ ലയിച്ച് നമ്മളിങ്ങനെ പരന്ന് പറന്ന് നടക്കും. ആ ഒരു കഥയിലേക്ക് ഇങ്ങനെ ഇറങ്ങി ചെന്നിട്ട് അദ്ദേഹത്തിന്റെ എഴുത്തിന്റെ പ്രത്യേകത അതാണല്ലോ, ബാക്കിയുള്ള പുസ്തകമൊക്കെ നമുക്കറിയണല്ലേ. അപ്പൊ അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള അവസാനം വരെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ കഥ അവസാനിക്കുന്നത് വരെ ഇതിന്റെ സസ് പ്രത്യേകിച്ച് ഒരു അന്വേഷണാത്മകമായിട്ടാണല്ലോ. അദ്ദേഹം മരിക്കുന്നുണ്ട് അവസാനം. ആ മരിക്കാനുള്ള കാരണങ്ങള്, അതുപോലെ തന്നെ ഇപ്പുറത്ത് ഡോക്ടർ, അദ്ദേഹത്തിന്റെ സുഹൃത്ത് ഡോക്ടർ ചെയ്യുന്ന കുറേ റിസർച്ചുകളും അദ്ദേഹം ഇവർ തമ്മിലുള്ള നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള ഡെവലപ്മെന്റ് ഇങ്ങനെ തന്നെ കൊണ്ടുപോയി ഒരു ഒരു മനുഷ്യ ജീവിതത്തിന്റെ ലൈഫ് സൈക്കിള് ഫുള്ള് പറയുന്ന ഒരു സംഭവം. എനിക്ക് പിന്നീട് ഞാൻ ചിന്തിച്ചു നോക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്, ഇപ്പൊ നമ്മുടെയൊക്കെ ജീവിതം പറയുമ്പോൾ പ്രവാ പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾ, നമ്മുടെ ഒരു പത്തിരുപത്തഞ്ച് വർഷം നാട്ടിൽ ജീവിക്കുന്നു, നമ്മുടെ കുട്ടിക്കാലം, നമ്മുടെ സ്കൂള്, നമ്മുടെ കോളേജ്, നമ്മുടെ ആദ്യകാലത്തെ കുറെ ജോലികൾ, പിന്നീട് അതിനുശേഷം നമ്മൾ പ്രവാസത്തിലേക്ക് വരുന്നു. ഈ പ്രവാസത്തിൽ നമ്മൾ പത്തോ ഇരുപതോ മുപ്പതോ വർഷം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു അന്വേഷണം നമ്മൾ, കാരണം നമ്മുടെ നാടിന്റെ, നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അങ്ങനെ ഒരു പത്ത് മുപ്പത് വർഷം നമ്മൾ പ്രവാസത്തിലായിട്ട് നമ്മൾ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയ സമയത്ത് നമ്മൾ അവിടെ അനുഭവിക്കുന്ന ഒരു ഡിസ്കണ്ടിന്യൂ ഡിസ്ക ഒരു കണക്ഷൻ വിട്ടിട്ടുണ്ടാവും. നമ്മൾ എവിടെ നിന്നാണോ നാട്ടിൽ നിന്ന് വന്നത് അവിടെ തന്നെ ആയിരിക്കും നമ്മളെ മനസ്സിൽ നമ്മുടെ നാടുണ്ടാവുക. പക്ഷെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഒരു മുപ്പത് നാൽപ്പത് വർഷത്തെ ഗ്യാപ്പിൽ നമുക്ക് കാര്യങ്ങളൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുണ്ടാവും. നമ്മളെ വീട് അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ, നമ്മളെ കൂട്ടുകാരെ വീട് അന്വേഷിച്ച് പോയാൽ, നമ്മൾ പണ്ട് കണ്ടിരുന്ന നമ്മളെ സ്കൂള് കാര്യങ്ങളൊക്കെ എല്ലാം വ്യത്യസ്തമായി, ശൈലികൾ വ്യത്യാസമായി, ആളുകൾ വ്യത്യാസമായി, രൂപം വ്യത്യാസമായി. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്ട്രഗിൾ ഉണ്ടല്ലോ, ആ ഒരു കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരു ഇത്, അത് ഈ നോവലില് ഇദ്ദേഹം ഇത് അവിടെ ഉദ്ദേശിക്കുന്ന രീതി വേറെ ആണെങ്കിൽ പോലും എനിക്കത് ആ ഒരു രൂപത്തിലും ഇതിനെ വായിച്ചെടുക്കാൻ കഴിഞ്ഞു. എന്തായാലും നല്ലൊരു പുസ്തകമാണ് ഇത്. നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലെങ്കിൽ വാങ്ങിക്കുക. നിങ്ങൾ എന്നുള്ള നോവല് വളരെ മനോഹരമായിട്ടുള്ളൊരു നോവലാണ്. പിന്നെ ഇതിൻ്റെ ഇപ്പം എൻ്റെ കയ്യിലുള്ള അഞ്ചാം പ്രതിയാണ്. മുകുന്ദന്റെ നോവലുകളെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ ഇത്. അപ്പം എന്തായാലും നല്ലൊരു വായന നിങ്ങൾക്ക് ഇത് ഇഷ്ടാവും എന്ന് പറയുന്നു. Thank you for watching.